എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്ക് ഭർത്താ ഭാര്യ മരിച്ചു നമ്മളിന്നും മരണവിട്ടിൽ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ ഞാൻ ഇവിടുത്തെ നാടിന്റെ കാര്യമല്ല പറയണേ ഞങ്ങളുടെ നാടിന്റെ കാര്യം ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറി കാണാം ആണിനും പെണ്ണിനും എല്ലാവരും കയറി ഇങ്ങനെ മയ്യത്ത് കാണാറുണ്ട് അവസാനം മയ്യത്ത് കുളിപ്പിച്ചു കഫം പൊതിയ സമയമാകുമ്പോഴത്തേക്കും എന്നാ ഇടിയാന്നറിയാവോ കാണാൻ ആണും പെണ്ണും ആദ്യം പെണ്ണുങ്ങളെ വിളിച്ച് കാണിച്ചു കൊടുക്കും കണ്ടോ വരി വരിയായിരിക്കും പിന്നെ ആണുങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവസാനം ഭർത്താവ് ഭാര്യയുടെ മയ്യത്തിന്റെ താരത്തിങ്ങനെ നിൽക്കുക അപ്പൊ ചോദിക്ക പൊതിയാൻ പോവാ ഇനി ആരെങ്കിലും കാണാണ്ടോ എനിക്ക് കണ്ടോളെ എന്താ പറയണേ ഇടാൻ മരിച്ചിട്ട് മയ്യത്ത് പൊതിയാ മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് കഫം പൊതി എടുത്തിട്ട് മുഖം മറക്കുന്നതിന് മുമ്പ് പെണ്ണിന്റെ വാപ്പയും കൂടപ്പറപ്പും ഭർത്താവും കുടുംബക്കാരും ചോദിക്ക ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോന്ന് കൊണ്ടുവന്ന് കാണിച്ചു പൊതിഞ്ഞു പിന്നെ പള്ളി കൊണ്ടുപോയിട്ട് മയ്യത്ത് നിസ്കരിക്കും നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ വെച്ചു ഒന്ന് അഴിച്ചിട്ട് ചോദിക്കും ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ കണ്ടു പൊതിഞ്ഞിട്ട് പള്ളിപ്പറമ്പി കൊണ്ടുപോയി കവറിന്റെ അകത്തിറക്കി വെച്ചിട്ട് ചോദിക്കും ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ സുബഹാനുള്ള ആരെ ഇവന്റെ പെണ്ണും പുള്ളേ ഇവന്റെ സ്വന്തം ഭാര്യയെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്ക് കവറിന്റെ കത്തി ഇറക്കി വെച്ചിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട് ആർക്കെങ്കിലും കാണാനുണ്ടോ ഇവന്റെ വാപ്പായിക്കല്ല ഇവനല്ല എന്റെ ഈ കാലം എവിടെ പോയി നിൽക്കുന്നു എന്ന് ചിന്തിച്ചു നോക്ക് ചെറുപ്പക്കാരാ നിനക്കിത് പറഞ്ഞാ മനസ്സിലാകൂല മയ്യത്ത് പോലും കാണിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ നിനക്ക് മനസ്സിലാകില്ല മനസ്സിലാകാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ വിവാഹം നിക്കാഹ് കടിഞ്ഞ ഉടന് അതാ ഓഡിറ്റോറിയത്തിന്റെ പന്തലിന്റെ അകത്ത് കെട്ടിയ പെണ്ണിനെ ചാരത്ത് നിർത്തിയത്ത് കൂട്ടുകാരുടെ കൂടെ ഒരുമിച്ച് നിർത്തിയത് സെൽഫി എടുക്കുന്നവരാ ം ഭാര്യയുടെ മയ്യത്ത് നാട്ടുകാരെ കാണിക്കരുതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് മനസ്സിലാവൂല കാരണം അവൻ കല്യാണം കഴിച്ചിട്ട് ആ കല്യാണത്തിന്റെ ആഡിറ്റോറിയത്തിൽ തൻ്റെ കൂട്ടുകാരെ മുഴുവനും ഈ കെട്ടിയ പെണ്ണിന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുന്ന ഇവൻ ഇത് തിരിയുമോ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ െ അതിന് കൊടുക്കുന്ന പെൺകുട്ടികൾ അതിന് കൊടുക്കുന്ന പെൺകുട്ടികൾ എങ്കിൽ പ്രിയപ്പെട്ട പെങ്ങളെ പെങ്ങളുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോളും െ മരിക്കുന്നതിന് മുമ്പാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞുകൊടുത്തത് കൊടുത്തറിയുമോ ഞാൻ മരിച്ചു കഴിഞ്ഞാ രാത്രിയിൽ വേണമെന്നെ കബറടക്കാറ് പ്രവാചകന്റെ പൊന്നാരമകളപെടം തന്റെ കുടുംബത്തോട് പറയുകയാ മരിച്ചു കഴിഞ്ഞാ പകലെന്നെ കബറടക്കരുത് രാത്രിയിലെ കബറടക്കാവൂ മഹാനായ അലിയുബിന് അഭി താലിബ് അഭിയാകു തരാറു എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ചൂദിക്കുന്നു ഫതിമാ

കബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരായിരിക്കുമല്ലോ അലിയേ മൂന്ന് കഷ്ടം വെള്ള തുളികൾ പൊതിഞ്ഞത്തെ എന്റെ മയ്യത്തിങ്ങനെ ചുമന്നുകൊണ്ടുപോകുമ്പോ കബറിന്റെ അകത്തേക്ക് ഇറക്കുമ്പോ അവരെ ശരീരത്തിന്റെ വടിവ് കാടുമല്ലോ അതിനെക്കിഷ്ടമല്ല അലിയേ അതുകൊണ്ട് രാത്രിയിലെ മയ്യത്ത് കബറടക്കാവൂ എന്ന് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പ്രവാചകന്റെ അല്ലാഹു താരാർജയുടെ പുറകെ എന്നാണ് അടി നിരക്ക് പോകേണ്ടത് ആ ഫാത്തിമയല്ലേ ആ ഫാത്തിമാറകില്ലെന്ന് പോകാന ഈ നാട്ടിലെ എത്ര ഈ നാട്ടിലെ എത്ര പെണ്ണുങ്ങൾക്കാ കഴിയുന്നത് അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ കണ്ണുകളെ സൂക്ഷിച്ച നേടാ ചെറുപ്പക്കാരാമ കാണല്ലേ അന്യപുരുഷന്റെ ശരീരം കാണല്ലേ അന്യപുരുഷന്മാരുടെ സൗഹൃത്ത് കാണല്ലേ അന്യ പെണ്ണുങ്ങളുടെ ശരീരം കണ്ടുകൊണ്ട് ആസ്വദിക്കല്ലേ ചെറുപ്പക്കാരാ നീ വിചാരിക്കും ഇത് സാധാരണ പാപം ഒരിക്കലും നിങ്ങൾ അങ്ങനെ കരുതരുത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത് അതൊരു സാധാരണ പാപമല്ല നിന്റെ ദുനിയാവും ആശ്രമം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വലിയ പാപമാ ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ നിനക്കൊരു ചരിത്രം പറയാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പരിശുദ്ധമായ കാൽബാലയത്തിന്റെ മതാഫിലൂടെ ഒന്നും ഒരു മഹാനിങ്ങനെ തവാഫ് ചെയ്യുകയാണ് അല്ലാഹുവേ പരിശുദ്ധമായ കഴവാലയമുണ്ടല്ലോ അമ്മാകുവിന്റെ അരുസിന്റെ നേരെ താഴകിരിക്കുന്ന പടച്ചിറപ്പിന്റെ കഴവാലയമുണ്ടല്ലോ ഞാനും നിങ്ങളും നേരെ നിന്ന് നിസ്കരിക്കുന്ന പരിശുദ്ധമായ കഴവാലയമുണ്ടല്ലോ സ്വർഗത്തിൽ നിന്നുകൊണ്ടുവന്ന ഹജറുള്ള സ്വകന്ധപ പറയുന്ന കല്ലുകൊണ്ട് അലങ്കരിച്ച അമ്മാകുവിൻ്റെ പ്രവാചകന് ചുംബനം കൊടുത്ത തന്റെ വെച്ച ആ പരിശുദ്ധമായ കാഴ്ബാലയത്തിന്റെ മതാവിലൂടെ ഒരു മഹാനിങ്ങനെ നടക്കുമ്പോ ചെറുപ്പക്കാരൻ കഴപാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് കരയുകയാ യത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് പടച്ചിറപ്പിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെയ്യുകയാണ് എന്താണ് പറയുന്നതെന്നറിയുമോ എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തല്ലേ അല്ലാ എന്റെ പറയുകയാഷ്ഠന്മാരുടെ ഗതി എനിക്ക് വരുത്തല്ലേ അല്ലാ ഇത് മാത്രമാണ് പറയുന്നത് ഇത് മാത്രമാണ് പറയുന്നത് എന്റെ ജ്യേഷ്ഠന്മാരുടെ ഗതി എനിക്ക് വരുത്തരുത് എനിക്ക് മാരുള്ള മരണമരണേ അല്ല കില്ല കരയുന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ പലരും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാറ് പലരും നല്ല പടച്ചവനെ സുരകം കിട്ടാറ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോ നീ ഇതല്ലാതെ വേറെ ഒന്നമ പറയുന്നില്ലല്ലോ ചോദിക്കുകയാ എന്താണ് നിന്റെ സഹോദരങ്ങൾക്ക് സംഭവിച്ചത് ആ ചെറുപ്പക്കാരൻ എവിടെന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ എനിക്ക് രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നോ രണ്ട് ഉണ്ടായിരുന്നു എന്റെ ഒന്നാമത്തെ സഹോദരന്റെ ജോലി എന്തെന്നറിയുമോ അമ്മാകുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം അയ്യാലസ്വലേ അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന മോദിനെ ജ്യസ്റ്റന്റെ ജോലി ബാങ്ക് വിളിക്കലായിരുന്നു എന്റെ പ്രിയപ്പെട്ട വാപ്പാ അല്ലാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിച്ചത് നാൽപ്പത് കൊല്ലമാ വർഷക്കാലം പള്ളിയിലെ ബാങ്ക് വിളിച്ചിരുന്ന ജ്യേഷനായിരുന്നോ എത്ര വലിയ പ്രതിഫലമാണെന്ന് ചിന്തിച്ചു നോക്കൂ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്നവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എത്രയോ വലുതാ ചെറുപ്പക്കാരാ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ബാങ്ക് വിളിക്കണമെടാ അമ്മാന്റെ പള്ളിയിൽ പോയിട്ട് പോയിട്ടും കയ്യിൽ പിടിച്ചിട്ടു അവിടെ നിന്ന് ചോദിക്കണം ഒരവസരം തരുമോ ഒരിക്കലെങ്കിലും ഒന്ന് പാങ്ക് വിളിക്കാനും പാങ്ക് വിളിക്കുന്നതിനുമല്ലാത്ത പൊതുപരവാ ഒന്ന് പള്ളികളെ പ്രസിഡന്റ് ആകാനും മത്സരമാണല്ലോ വോട്ടാണല്ലോ വീടുകൾ തൂറും കേറിയിറങ്ങിയിട്ട് രാഷ്ട്രീയക്കാല് വോട്ട് പിടിക്കുന്നത് പോലെ പള്ളികളെ പ്രസിഡന്റ് ആകാ സെക്രട്ടറി ആകാ വോട്ട് പെട്ടുന്ന കാലമാണല്ലോ കമ്മറ്റിയ തറക്കിയതാ കറക്കി തറയരുതാണ് ഒരുപാട് ഗൂഢാലോചനകൾ നടത്തുന്ന കാലമാണല്ലോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മനുഷ്യന് കിട്ടുന്ന പൊതിബലം അറിഞ്ഞിരുന്നെങ്കിലും ബാങ്ക് വിളിക്കുന്ന മനുഷ്യന് അറിഞ്ഞിരുന്നെങ്കിലൂ പ്രസിഡന്റ് ആകാ മത്സരിക്കൂല പണം ചെലവഴിക്കില്ല പള്ളിയിലെത്തിനാക അനുസരിക്കുമായിരുന്നു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സ്വീകരിച്ച ഇത്തിരി ചൂട് വെള്ളം വേണം അപ്പൊ നല്ല മഞ്ഞുണ്ടില്ലേ ശബ്ദം അടഞ്ഞു അതേപ്പാ മൈക്കെറ്റുകാരൻ്റെ കുറ്റം പറഞ്ഞല്ലോ മഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ തീരുമാനം നാളെ വഴലിണ്ട് അള്ളാഹു ശബ്ദം നിലനിർത്തി തിരുമാറാകട്ടെ ഇവിടെ എങ്ങനെയാ ഇലക്ഷൻ ഉണ്ടോ പള്ളിയില് പഞ്ചായത്ത് ഇലക്ഷൻ അല്ല പള്ളിയില് പള്ളിയിൽ ഇലക്ഷൻ ഉണ്ടല്ലോ ഇവിടെ വോട്ടായാലും അള്ളാഹു അല്ലാഹു അള്ളാഹു കാത്തിരികട്ടെ പള്ളിയുടെ പ്രസിഡന്റ് ആകാനേ പഞ്ചായത്ത് ഇലക്ഷൻ പോലെ പോവാറേ ഞാനാ നിക്കണത് വോട്ട് വരണം കേട്ടോ വെച്ചോ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ പള്ളിയുടെ ആരുടെ പൈസ ആരുടെ പൈസ എടുത്തിട്ട് നീ ഇവിടെ എലക്ഷൻ നടത്തണേ നിന്റെ കുടുംബത്തിൽ കൊണ്ടുവന്നിട്ട് അള്ള പള്ളിയുടെ പൈസ നിന്നെ കള്ള വെറുതെ വിടുവെന്നത് ഒന്നുണ്ടോ പടച്ചും വെറുതെ വിടുവെന്ന് നിങ്ങൾ ആലോചിക്കേ പണ്ടൊക്കെ പണ്ടൊക്കെ വീട്ടിൽ പോയിട്ട് പറയും ഹരിയാരെ പള്ളിയുടെ പ്രസിഡന്റ് ആകോ അല്ലാണേ എനിക്ക് വേണ്ട പോടാ ഫോണാതിന്റെ വഴി നോക്കി പോയി എനിക്ക് സ്വർഗത്തിൽ പോകണം നാട്ടുകാർ മുഴുവൻ അങ്ങോട്ട് പോയി പറഞ്ഞാലും ഇന്ന് പ്രസിഡന്റ് അന്നത്തെ കാലത്ത് പഴയ കാലത്ത് പ്രസിഡന്റ് ആകാൻ ആള് വരില്ല ഇന്ന് അങ്ങനല്ല അങ്ങോട്ട് പോയിട്ട് പൈസ എടുത്തിട്ട് പറയും എനിക്ക് വേണം വോട്ട് വണ്ടി കൊണ്ടുവന്ന് പള്ളിയുടെ മുന്നിൽ റെക്കോട്ട് ചെയ്യാൻ അള്ളാഹു കാതൃഷി കുമാർ ആകട്ടെ പൊന്നാര ചങ്ങാതിമാരെ അധികാരമെന്ന് പറയുന്നത് തേടി പോകാനുള്ളതല്ല തേടി വരാനുള്ളതാ അധികാരം എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും അല്ലാന്റെ എലക്ഷൻ വരുമ്പോ പള്ളിയിലെ ഹത്തീവ് ഇത് പറഞ്ഞു കൊടുക്കണം കമ്മിറ്റിയുടെ മത്സരിക്കാൻ നിൽക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും വിളിച്ചു നിർത്തി പള്ളിയുടെ ഭരണം പിടിക്കാൻ വേണ്ടി തലകുത്തി മറിയുന്ന ഓരോ പള്ളിക്കുടിയിലേക്ക് പോകാതിരിക്കുന്ന വാപ്പായും മത്സരവാ അങ്ങനെയുള്ളവരെ വിളിച്ചു നിർത്തിയിട്ട് ഈ ഒറ്റ കൊടുക്കണം ഇതിന്റെ അർത്ഥം പറഞ്ഞ അപ്പ ഇട്ടിട്ട് പോകും അള്ളാഹു കാത്തരക്ഷിക്കുവാറാകട്ടെ അള്ള കാത്തരക്ഷിക്കുവാറാകട്ടെ അല്ല പറഞ്ഞു അധികാരമെന്ന് പറയുന്നത് നിന്നെ തേടി വരാനുള്ളതാ നീ തേടി പോകരുത് തേടി പോയാൽ അവസാനം അവസാനം മോശമായിരിക്കും അള്ളാഹു കാത്തൃഷിക്കുമാറാകട്ടെ ഞാനത് പറഞ്ഞിട്ട് നിങ്ങളുടെ പള്ളിയിലെ പ്രസിഡന്റിന്റെ ഹൃദയത്തിൽ ഇടിത്തി വാരി ഇടുന്നില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ അധികാരം ചോദിച്ചു വാങ്ങിയ അള്ളാഹു ദുരിയാവിൽ അവന് മൂന്ന് ശിക്ഷ കൊടുക്കും അള്ളാഹു കാത്തൃഷിക്കുമാറാകട്ടെ ഉറക്കപ്പറ അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ ആരെങ്കിലും അധികാരം ചോദിച്ചു വാങ്ങിയാൽ അവന് ദുനിയവിൽ മൂന്ന് ശിക്ഷ അള്ളാഹു കൊടുക്കും അള്ളാഹു കാത്തിരശി കുമാർ ആകട്ടെ പറഞ്ഞേരട്ടെ പറയണോ വേണോ എന്ന് കൈവക്കിക്കെ അപ്പൊ ഇവിടത്തെ പ്രസിഡന്റ് ആരാ ഇവിടത്തെ പ്രസിഡന്റ് ആരാ പുറകിൽ ഇരിപ്പുണ്ട് ചിരിച്ചോണ്ടിരി നാളെ പല ലോകത്തും ചിരിക്കണം കേട്ടാ ഇല്ലെങ്കിൽ വലിയ കഷ്ടപ്പാടാ ഉള്ളാഹു കാത്തിരക്ഷിക്കുമാർ ആകട്ടെ ഉള്ളാഹു അങ്ങനെ ഞാൻ കുറ്റം പറഞ്ഞതല്ല അധികാരം ഒരിക്കലും ചോദിച്ചു വാങ്ങരുത് എന്റെ പ്രിയ സുഹൃത്ത് ഷരീഫുഖ വല്ലാത്ത സ്നേഹമാ ഒരു കൂടെപ്പറപ്പിനെ പോലെ സ്നേഹിക്കുന്നു എന്റെ അടുത്ത് പറഞ്ഞു ഉസ്സാദെ നാട്ടുകാരെല്ലാവരും കൂടെ എന്നെ ജമാത്തിന്റെ പ്രസിഡന്റ് ആക്കാൻ നിൽക്ക എന്ത് വേണം ഞാൻ ചോദിച്ചു തീക്കട്ടയുടെ മുകളിൽ കയറിയിരിക്കുന്നത് ഇഷ്ടമാണോ അപ്പോഴേ ഞാൻ ചോദിച്ചു തീക്കട്ടയുടെ മുകളിലേക്കാ കേറിയിരിക്കാൻ പോകുന്ന കാരണം നിസാരമല്ല ഈ പ്രസിഡന്റ് തന്റെ പള്ളിയുടെ ഓഫീസ് റൂമിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്ക പള്ളിയുടെ കാര്യം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ ആരെങ്കിലും അടുത്ത് വന്നിട്ട് ഒരു ഒരു എന്തിന് അടുത്ത് വന്നിട്ട് ഒരു ചെക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു വാപ്പാ പൈസ മാറാനാ ഒന്ന് ഒപ്പിട്ടതാ ജമായത്തിന്റെ പ്രസിഡന്റിന്റെ മുന്നിൽ സ്വന്തം മക്കള് അക്കൗണ്ടിൽ പൈസ കിടപ്പുണ്ട് പള്ളിയുടെ പൈസയല്ല അദ്ദേഹത്തിന്റെ സ്വന്തം സമ്പാദ്യം ചെക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു ഒരു ഒപ്പിട്ട് തരാൻ ആ കയ്യിലിരുന്ന പേന എടുത്തിട്ട് അതിനകത്ത് ഒപ്പിട്ട് കൊടുത്ത അള്ളാഹുബെ എനിക്ക് നരകത്തിൽ പോകാൻ സമ്മതമാണെന്നാണ് എഴുതി കൊടുക്കുന്നത് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ആ പേന ഏറെയായിരുന്നു സർ പ്രസിഡന്റിന്റെ പോക്കറ്റിയിരുന്നതല്ല ഇരുന്നതല്ല ഈ നാട്ടുകാരുടെ അതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് കമ്മിറ്റിക്കാരെ ഞാൻ ഭയപ്പെടുത്തുന്നില്ല അള്ളാഹുക്ക് അതിരക്ഷിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞത് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ മോദിനു വേണ്ടി വോട്ടെടുപ്പ് നടക്കുമായിരുന്നു അള്ളാഹുക്ക് അതിരക്ഷിക്കുമാറാകട്ടെ ഇവിടുത്തെ മോദിനാരാപ്പ പള്ളിയില് മോദി സാഹിബ് ഉണ്ടോ എന്റെ പൊന്നാര ചങ്ങാതി സ്വർഗത്തിപ്പൊ നമ്മളെ കൂടെ പരിഗണിക്കണം കേട്ടാ വലിയ ചങ്ങാതിയെ പ്രായം കുറവാണെന്ന് തോന്നുന്നു പക്ഷെ ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രതിഫലം പാവപ്പെട്ടവനാ അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ കഴപാലയത്തിന്റെ മതാഫിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ചോദിക്കുന്നു സഹോദരങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് ഒന്നാമത്തെ ജ്യേഷ്ഠനുണ്ടല്ലോ അമ്മാഘുവിന്റെ പള്ളിയിൽ നാപ്പത് വർഷം പാങ്ക് മനുഷ്യരാ മനുഷ്യരാസാനം മരണമെടുത്തു സക്രാത്തിന്റെ അവസ്ഥ എടുത്തു ആ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ അമ്മാൻ്റെ ഖുർആാനെടുത്തുകൊണ്ടു വരാറ് എനിക്ക് വല്ലാത്ത സന്തോഷമായി ജ്യേഷ്ഠന് ഓതിയിട്ട് മരിക്കാനായിരിക്കും ഒരുപാട് കാലം പങ്കുവിളിച്ച മനുഷ്യനാണ് ടുത്ത് കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോ വലിച്ചെറിയുകയാ എനിക്കിതിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ് കുറാ വലിച്ചെറിയുകയാലും എന്നിട്ട് ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് പറയുകയാ എന്നിട്ട് ശനീമാനില്ലാതെ മരിച്ചുപോയി അവസാനം മോശമായിരുന്നു ചെറുപ്പക്കാരൻ കരയുകയാട് ചെറുപ്പക്കാരൻ കരയുകയാട് എന്റെ രണ്ടാമത്തെ സഹോദരനുണ്ടല്ലോ പള്ളിയിൽ തന്നെയാണ് പാങ്ക് വിളിച്ചത് അതുപോലെ ഒരുപാട് എന്റെ രണ്ടാമത്തെ പാങ്ക് വിളിച്ചു രണ്ടാമത്തെ ആഘ്യപത് മരണമാ രണ്ടുപേർക്കും ഈ മാനുള്ള മരണം കിട്ടിയില്ല തന്നെയാണ് ഞാനാണ് ഞാനാണിപ്പൊ ബാങ്ക് വിളിക്കുന്നത് എന്റെ രണ്ട് ജ്യേഷ്ഠന്മാര് ബാങ്ക് വിളിച്ച അതേ പള്ളിയിൽ തന്നെയാണ് ഞാൻ ബാങ്ക് വിളിക്കുന്നത് അല്ലാ എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വലിച്ചല്ലേ അല്ല ഞാനതാണ് അമ്മാകുമരോട് ചെയ്യുന്നത് മഹാനവുകളുടെ കണ്ണ് നിറയുകയാ ുടെ കണ്ണ് നിറയുകയാർ എന്തോ പാപാ ചെയ്തത് ഇവ രണ്ടുപേരുടെയും മരണം മോശമാകാറ് ഇവര് കണ്ണു കുടിക്കുന്നവരായിരുന്നില്ല അവർ വ്യഭിചരിക്കുന്നവരായിരുന്നില്ല അവര് പലിശ നിന്നുന്നവരായിരുന്നില്ല അവരഹങ്കരിച്ച് നടന്നവരായിരുന്നില്ല അവര് ചുരക്കു ചെയ്തവരായിരുന്നില്ല അവർ നിസ്കരിക്കുന്നവരായിരുന്നു അവര് കുറാരോടുന്നവരായിരുന്നു അവര് ശതക്ക് കൊടുക്കുന്നവരായിരുന്നു അവര് സ്വലാത്ത് പറയുന്നവരായിരുന്നു അവര് വയലുകേൽക്കുന്നവരായിരുന്നു എന്നിട്ടും അവരുടെ അവസാനം മോശമാകാറുള്ള കാരണമെന്തെന്നറിയുമോ അവരുടെ ജീവിതത്തിൽ ഒരു പാവം ചെയ്യുന്നവരായിരുന്നു ഒരേ ഒരു അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു നിനക്കുമുണ്ടോ ചെറുപ്പക്കാരാ ഒരു പാവം നിന്റെ ജീവിതത്തിലുണ്ടോ എന്നുള്ള കട ആനവളോട് കരഞ്ഞുകൊണ്ട് പറയുകയാൽ നിസാ എന്റെ രണ്ട് സഹോദരന്മാർക്ക് ഒരേ ഒരു ശീലമേ ഉണ്ടായിരുന്നുള്ളൂ ഏത് ദുശീലമെന്നറിയുമോ പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു അന്യ പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു തങ്ങള് അതുകൊണ്ടായിരിക്കാം കൂടെ പറപ്പുകളുടെ അവസാന മോശമായി പോയത് കരഞ്ഞുകൊണ്ട് പറയുമ്പോ പറയടാ സാധാരണ പാപമാണോ പറച്ചവനെ യൂട്യൂബിനെത്തുകയറിയിട്ട് കൂടുതണിയില്ലാത്ത പെണ്ണിന്റെ വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ പ്രിയപ്പെട്ട പെണ് വാട്സപ്പിലൂടെ കാമുകനെ നല്ല ചിത്രം കൊടുക്കുന്ന പെണ്ണേ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ ുന്നതിന്റെ വീഡിയോ അതിന് കൊടുത്ത് വിവാഹം കഴിച്ച പ്രിയപ്പെട്ട ഭാര്യയോ മണിയിടക്കികകത്ത് പിടിച്ചടുത്തിരുത്തിയതോ ആ വൃത്തികത്തെ കാണിച്ചു കൊടുക്കുന്ന ചെറുപ്പക്കാരാ അള്ളാഹു നമുക്ക് എത്ര വ്യക്തമായി ചിന്തിച്ചു നോക്ക് ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത സെക്സ് വീഡിയോ കാണുന്ന എത്രയോ ചെറുപ്പക്കാർ ൾ അന്യ പുരുഷന്മാരുടെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്തു കൊടുക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട് സ്വന്തം വിവാഹം കഴിച്ച ഭാര്യക്ക് സായിപ്പിന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുന്ന ഭർത്താവ് അള്ളാഹു കാത്തിരക്ഷട്ടെ പിന്നെ എന്തിനാടാ പഹയ നീ പെണ്ണ് കെട്ടിയത് കണ്ടവന്റെ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ അള്ളാഹു നൽകുമാറാകട്ടെ പാപമല്ല അതിന് സാരമല്ല പാപമല്ല അതുകൊണ്ടാണ് ഏഴാം നാലായിരം പ്രവാചകന്മാരെ കണ്ട ലുഖുമാൻ ഹക്കീം റതി അള്ളാഹുഹു നമ്മളോട് പറഞ്ഞു തരികയാ അന്യ വീട്ടിലേക്ക് കടന്നു പോയാൽ നിന്റെ കണ്ണിനെ നീ സൂക്ഷിക്ക് കാരണം നിന്റെ സ്വർഗവും നരകവും ആ കണ്ണിലുണ്ട് നിന്റെ സ്വർഗവും നരകവും ആ കണ്ണിനെ നീ സൂക്ഷിച്ചാൽ അള്ളാഹു നിനക്ക് സ്വർഗം തരും ആ കണ്ണിനെ നീ സൂക്ഷിച്ചില്ലെങ്കിൽ നീ നരകത്തിന്റെ അടിത്തട്ടിൽ പോയി വീഴും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ എന്തിനു വേണ്ടി എന്നറിയുമോ ഈ നാട്ടിലെ അള്ളാഹുവെ ഈ നാട്ടിലെ പെൺകുട്ടികളെ സാന്നിഹത്തകളാക്കാൻ ഈ നാട്ടിലെ പെൺകുട്ടികൾക്ക് ഇൽമു പഠിപ്പിക്കുന്ന ഒരു ബിൽഡിംഗ് കിട്ടുന്നതിന് വേണ്ടി ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി ആ മക്കള് ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് പൈസ പൈസ ഒരു കല്ലിന്റെ നിങ്ങൾ കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ ആൺമക്കളെ പഠിപ്പിക്കാനല്ല നല്ലതുപോലെ പെൺകുട്ടികളെ പഠിപ്പിക്കാനാണ് അവർക്ക് ദീനീപരമായിട്ടുള്ള കാര്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ മക്കൾ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് അത് സാധാരണ ഒരു അറബി കോളേജ് പോലെ നിങ്ങൾ തള്ളിക്കളെ കാര്യമല്ലാത്ത പൊതുപരമാ കാരണം ഒരു പെണ്ണ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പെണ്ണ് നന്നായി കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നന്നാകുമടാ ചെറുപ്പക്കാരാ പെണ് നന്നായാ ലോകം തന്നെ നന്നാവുകയാണ് ഒരു പെണ്ണുങ്ങാണ് മത്തന വിരിഞ്ഞു പോയാ പഠച്ചവനെ എത്രയെത്രയോ കുലവണ് ഒരുപാട് മഹാന്മാരെ താഴെ എത്തിച്ചത് പെണ്ണുങ്ങളാണല്ലോ ഒരു പെണ്ണുങ്ങാണ് പോയാ പഠിച്ചവനെ ഈ ലോകം തന്നെ നശിച്ചു പോകുമെന്ന് പറഞ്ഞത് വെറുതെയില്ല അതുകൊണ്ട് ഈ നാട്ടിലെ പെണ്ണുങ്ങളല്ലാഹുവനെ ഭയക്കുന്ന പെൺമക്കളാകണം ചെറുപ്പം മുതലേ ഖുർആൻ പഠിക്കുകയാണ് നമസ്കരിക്കാൻ പഠിക്കുകയാണ് പളച്ചവനെ നല്ല കാര്യങ്ങൾ പഠിക്കുകയാണു പളച്ചവനെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാതെ പഠിക്കാറാ അങ്ങനെ ഒരു സ്ഥാപനത്തിന് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് മടി കാണിക്കല്ലേ മടി കാണിക്കല്ലേ െന്ന് പറയുന്ന ഒരു വൈറസ് രോഗം കടന്നു വന്നെട്ട് വർഷം തികയാറായല്ലോ എന്റെ സംഭവിച്ചത് കോടീശ്വരന്മാരുടെ പണം കൈവിടപോയി ശാസ്ത്രമുണ്ട് ശാസ്ത്ര ലോകം മുഴുവൻ പരാജയപ്പെട്ടു പോയത് ഒരു ചെറിയ വൈറസിന്റെ മുന്നിലാ ആരടി മണ്ണിന്റെ ചെറിയ രോഗമാണല്ലോ ജനങ്ങളോ തന്റെ കുടുംബത്തിൽ നിന്ന് തന്റെ ഭാര്യയിൽ നിന്ന് തന്റെ മക്കളിൽ നിന്ന് തന്റെ മാതാപിതാക്കളിൽ നിന്ന് സ്വന്തം വീടിന്റെ അകത്ത് നിന്ന് മാറ്റിയിരുത്തി ചിന്തിപ്പിക്കാറ് ഈ രോഗമൊരു കാരണമായതെങ്കിലോ ഈ പാവപ്പെട്ട മക്കൾ അവനെ വീട് വെക്കാറല്ലോ അവന്റെ പെണ്ണെ കെട്ടിക്കാരല്ല അവനെ ഭക്ഷണം കഴിക്കാറല്ലെ പെൺമക്കളെ ീപരമായിട്ടുള്ള ഇന്മ പഠിപ്പിക്കുന്നതിന് വേണ്ടിയോ ഈ മക്കള് കടന്നു വരുമ്പോ കയ്യിലുള്ളതിലൊരു നല്ല സതക്ക വിപത്തുകൾ തട്ടിമാറ്റമ സതക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്നാണ് ക്യാൻസർ രോഗത്തിനെ മാറ്റാരു മോനെയും മരുന്നില്ലെന്നാരാടാ പറഞ്ഞതു ക്യാൻസറിനെ പറഞ്ഞതുനെ ഈ വരുന്ന ബക്കറ്റിൻ്റെ കത്തു മനസ്സറിഞ്ഞുകൊണ്ടൊരു സതക്ക ഇടാ ഏത് രോഗത്തിനെയും മാറ്റാറുള്ള മരുന്നാ ഏത് ുള്ള മരുന്നാ ഏത് ശാപത്തെയും തകർക്കാറുള്ള മരുന്നാ ഏത് പ്രയാസത്തെയും മാറ്റാറുള്ള മരുന്നാ തിരുവിയല്ലേ പറഞ്ഞത് അതുകൊണ്ടെല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്കെടുത്തോ പ്രിയപ്പെട്ട പെങ്ങളോ കൊടുക്കുന്നത് സിറാജിസ്ഥാദിനല്ല കമ്മറ്റിക്കാരുടെ കയ്യിലല്ല പടച്ചറപ്പിനാ വലക്കി ഭരിക്കുന്ന രാജാതിരാജനായ മനിക്കുഞ്ചപ്പാറായ പണച്ചറപ്പിന്റെ കയ്യിലാ കൊടുക്കുന്നത് ഒരിക്കലും വെള്ളപ്പൊക്കമുണ്ടായിട്ടത് തകർന്നു പോകില്ല പണച്ചവനെ തീകരിച്ചു കളയില്ല മാധുവിന്റെ കയ്യിലാണ് കൊടുക്കുന്നത് മനസ്സറിഞ്ഞുകൊണ്ടൊരു സലങ്കടരായ ൊണ്ടോ ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ല എല്ലാ രൂപങ്ങളും നീ ശിപയാക്കണേ അല്ല ഏതെങ്കിലും ഒരു മാരകരൂപത്തിന്റെ അണുക്കൾ അവരുടെ ശരീരത്തിലുണ്ടെങ്കില് ഒരു പനിയാക്കി മാറ്റണേ അല്ലാ അതിലുണ്ടൊരു സ്ഥലക്ക് കെടുത്ത് സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാസീം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അല്ലാഹ് ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ടൊരു സതക്ക കൊടുക്കുന്നു അവരെ നീ അറുത്തു മുറിക്കല്ലേ തമ്പുരാന് മാരകമായ ക്യാൻസർ പോലെയുള്ള സമ്പാദ്യം മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ കൊടുക്കല്ലേ അല്ലാഹ് ും നീ സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ പണച്ചവനെ മരിക്കുന്ന സമയത്ത് നീ ചെയ്യുന്ന ചെറിയ സതകയാണെങ്കിലും ഇതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാ നീ ഭാഗ്യമ കൊടുക്കണേ അല്ലാ െ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു നല്ല സതക്ക കാരണം ഈ നാട്ടിലെ പെൺകുട്ടികളെ കുടുംബമാക്കി മാറ്റാൻ ഒരു പെണ്ണ് ലോകം നന്നാകും ഒരു പെണ്ണ് നന്നായാൽ നോക്ക് അള്ളാഹുബിന്റെ ഖുർആാൻ വ്യക്തമായി പറയുന്നുണ്ട് ഒരു പെണ്ണ് നന്നായാൽ അവളുടെ മക്കൾ നന്നാകും അവളുടെ ഭർത്താവ് നന്നാകും അവളുടെ വീട് നന്നാകും അവളുടെ നാട് നന്നാകും അവളുടെ കുടുംബം നന്നാകും ം തന്നെ നന്നാകും ഒരു പെണ്ണ് നന്നായാൽ അതുകൊണ്ട് ഈ നാട്ടിലെ പെൺകുട്ടികൾ ദീനീ ബോധമുള്ള പെൺകുട്ടികളാകണം